Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് KSFE നിങ്ങൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ ആ ചിട്ടി വിളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നല്ലൊരു തുക നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ് ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ചിട്ടിയും ഏത് ചിട്ടിയിൽ നിങ്ങൾ ചേർന്നാലും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചിട്ടി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരാതെ വിളിച്ചെടുക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് നമ്മൾക്ക് ഒരു മനസ്സിലൊരു ലക്ഷ്യം വെച്ചുള്ള എമൗണ്ടിനാണ് നമ്മൾ പോയി വിളിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അറിയാതെ പോയിട്ട് നമുക്ക് അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ സാഹചര്യം കൊണ്ട് നമ്മൾ കയറ്റി കയറ്റി വിളിച്ചിട്ട് നമുക്ക് ചിട്ടിയിൽ നഷ്ടം വരാറുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ രൂപേണ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ 25,000 വെച്ചിട്ട് 25K 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ് ഞാൻ ഫസ്റ്റത്തെ ലേലം നടക്കുന്ന സമയത്ത് നമ്മൾ അതിൽ 30% താഴ്ത്തിയിട്ട് എത്ര ആളുകളുണ്ടോ വിളിക്കാൻ അതിനനുസരിച്ച് നമുക്ക് ടോക്കൺ, അതായത് ഈ 30% പേര് തരുന്ന ആളുകളുടെ നമ്പർ ഉണ്ടാവും. ആ നമ്പർ ഇട്ടിട്ട് ഒരാൾക്കാണ് നമ്മൾ 30% താഴ്ത്തിയിട്ട് ചിട്ടി കൊടുക്കുക. 30% പറയുമ്പോൾ 10 ലക്ഷത്തിന്റെ ചിട്ടി 7 ലക്ഷം രൂപയാണ് കിട്ടുക. അതായത് 30% കുറച്ച് 7 ലക്ഷം രൂപയാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾക്ക് ഫസ്റ്റത്തെ ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് രണ്ടാള് 30% ഉണ്ടെന്ന് വിചാരിക്കുക. അത് എയും അതുപോലെ തന്നെ ബിയും, അങ്ങനെ രണ്ടാൾ നമുക്ക് 30% ചിട്ടി വിളിക്കാൻ വേണ്ടി വന്നു. ഈ രണ്ടാളുടെ നമ്പർ ടോക്കൺ ഇട്ടിട്ട് ഒരാൾക്കാണ് 30% താഴ്ത്തിയിട്ട് ചിട്ടി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അയാൾക്ക് 7 ലക്ഷം രൂപയാണ് ആ നറുക്കെടുപ്പിൽ കിട്ടുക. അങ്ങനെ 7 ലക്ഷം രൂപ ആൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ 5% KSFയുടെ ഫോർമാൻ കമ്മീഷനാണ്. അപ്പൊ ഏകദേശം 50,000 രൂപ KSFന്റെ ഫോർമാൻ കമ്മീഷനാണ്. അപ്പൊ ഈ 7 ലക്ഷം രൂപയിൽ നിന്ന് 50,000 കുറച്ച് ബാക്കി 2,50,000 രൂപയാണ് ആ ചിട്ടിയിൽ ബാലൻസ് ഉള്ളത്. ആ ബാലൻസ് ഉള്ള സംഖ്യ ഇതിൽ 40 അംഗങ്ങളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാകുക. ഈ 40 അംഗങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, അതിനാണ് കിഴിവ് എന്നറിയപ്പെടുന്നത്. ആ കിഴിവ് കിട്ടുന്ന മുറയ്ക്ക് 6,250 രൂപയാണ് അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് കിഴിവ് കിട്ടുന്നത്. ആ 6,250 രൂപ നമ്മൾ 25,000 രൂപയാണ് നമ്മുടെ ചിട്ടിയുടെ എമൗണ്ട് അടയ്ക്കുന്ന തുക. ആ സംഖ്യയിൽ നിന്ന് 25,000-ൽ നിന്ന് 6,250 രൂപ കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 18,750 രൂപയാണ് നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത്. എത്ര മാസം വരെ ഇങ്ങനെ 30% താഴ്ന്ന് ചിട്ടി പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് ഈ 18,750 രൂപ വെച്ച് അടച്ചാൽ മതി. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ അങ്ങനെ 30% പോയി സെക്കൻഡ്, അപ്പൊ ഒരാള് ഔട്ടായി, അതായത് ഈ എ പറയുന്ന ആൾക്ക് ചിട്ടി കിട്ടി, ആള് ഔട്ടായി. പിന്നെ ഉള്ളത് ബി ആണ്. ബി സെക്കൻഡ് ഓപ്ഷത്തിന് പങ്കെടുത്തു. അങ്ങനെ ബി ഉണ്ടായിരുന്നു, സി വേറൊരാളും കൂടി ചിട്ടി പിടിക്കാൻ വേണ്ടി വന്നു. ആൾക്കും അത്യാവശ്യമുള്ളത് ചിട്ടി പിടിക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഈ ബിയും ഈ സിയും കൂടിയാണ് സെക്കൻഡ് ഓപ്ഷനിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ സെക്കൻഡ് ഓപ്ഷനിൽ 30% താഴ്ത്തി വിളിക്കാൻ ആളില്ല. അപ്പൊ ഈ രണ്ട് ആളുകളും പറഞ്ഞത് 30% താഴ്ത്തിയിട്ട് വിളിക്കാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ രണ്ട് ടീമും കൂടി ചിട്ടി വിളിക്കാൻ തുടങ്ങി. അതായത് KSFയുടെ കമ്മീഷൻ 50,000 രൂപയാണ്. അപ്പൊ KSFE 50,000-ന് മുകളിലേക്ക് ചിട്ടി വിളിക്കാൻ അവരോട് പറഞ്ഞു. അപ്പൊ അവര് ചിട്ടി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ആള് 51,000 വിളിച്ചു, 51K വിളിച്ചു. സെക്കൻഡ് ആള് സി വന്നിട്ട് 1 ലക്ഷം രൂപ ചിട്ടി വിളിച്ചു. പിന്നെ ഈ ബി, പിന്നെ രണ്ടാം വശം ബിക്കാണ് വിളിക്കാനുള്ള ഊഴം വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം വന്നിട്ട് ബി വന്നിട്ട് 1,50,000 രൂപ താഴ്ത്തി വിളിച്ചു. പിന്നെ സിക്കാണ് ഊഴം വന്നിരിക്കുന്നത്, അദ്ദേഹം 2,50,000 രൂപ താഴ്ത്തി വിളിച്ചു. പിന്നെ വന്നത് ബിക്കാണ്, ബി 3 ലക്ഷം രൂപ താഴ്ത്തി വിളിച്ചു. അപ്പൊ എന്തായി? 30%. അപ്പൊ 30% ആയപ്പോ ഈ രണ്ടാളുടെയും നമ്പർ എടുത്തിട്ട് ടോക്കൺ ഇട്ടു. 30% രണ്ടാളും എത്തിയത് കൊണ്ടാണ് അത് ടോക്കൺ ഇടുന്നത്. അപ്പൊ അങ്ങനെ ടോക്കൺ ഇട്ടപ്പോ ഈ ബിക്കാണ് ടോക്കൺ കിട്ടിയത്. 30% കുറച്ചിട്ട് ഈ ബിക്ക് ടോക്കൺ കിട്ടി. അങ്ങനെ ബി ഔട്ടായി. അതായത് ചിട്ടി പിടിച്ചു, ആളുടെ കഴിഞ്ഞു. 30% സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ചിട്ടി പോയത്. അപ്പോ മൂന്നാമത്തെ തേർഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ഈ സെയിം എമൗണ്ട് ആണ്, 18,750 ആണ് വരുന്നത്. 30% എത്ര മാസം പോകണം അത്രയും മാസം 18,750 അടച്ചാൽ മതി. പിന്നെ മൂന്നാമത്തെ ലേലം തേർഡ് ഓപ്ഷൻ ആണ്. അപ്പൊ തേർഡ് ഓപ്ഷനിൽ വന്നിട്ട് ഈ ഫസ്റ്റത്തെ ഓപ്ഷനിൽ എയും പോയി, സെക്കൻഡ് ഓപ്ഷനിൽ ബിയും പോയി, പിന്നെ വരുന്നത് സി ആണ്. അപ്പൊ ഈ സിയും ഈ ഡി പുതിയൊരാളും കൂടി ചിട്ടി വിളിക്കാൻ വേണ്ടി വന്നു. അങ്ങനെയാണ് ഡി. അപ്പൊ ഈ സിയും ഡിയും കൂടിയാണ് പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ ലേലത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ അപ്പോ KSFയുടെ കമ്മീഷൻ 50,000 രൂപയാണ്. അപ്പൊ KSF 50,000-ല് ലേലം വിളിക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടു. അപ്പൊ സി വന്നിട്ട് 51,000 രൂപയാണ് വിളിച്ചത്. അപ്പോ ഡി വന്നിട്ട് ആ ചിട്ടി 80,000-ന് വിളിച്ചു. പിന്നെയും സിയിലേക്ക് വന്നു. സി വന്നിട്ട് 1 ലക്ഷം രൂപ വിളിച്ചു. പിന്നെ ഡിക്കാണ് ഊഴം വന്നത്. അപ്പൊ ഡി വന്നിട്ട് 1,25,000 വിളിച്ചു. പിന്നെ വന്നിട്ട് സിക്കാണ് ഊഴം വന്നത്. അപ്പൊ സി വന്നിട്ട് 1,50,000 രൂപ വിളിച്ചു. ഇവിടെയാണ് ഒരു ട്രിക്ക് നടക്കുന്നത്. അതായത് ചിട്ടിയുടെ ഒരു ട്രിക്ക് എന്ന് പറയാ. അതായത് ഈ 1,50,000 രൂപയ്ക്ക് ഇദ്ദേഹം വിളിച്ചപ്പോ ഈ ഡി വന്നിട്ട് ഡിക്ക് ക്യാഷിന് അത്യാവശ്യമില്ല. ഡിക്ക് ക്യാഷിന് അത്യാവശ്യമില്ലാത്തതുകൊണ്ട് ഡി എന്ത് ചെയ്ത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. അദ്ദേഹം പിന്നെ തുടർന്ന് ഡി വിളിച്ചില്ല. അങ്ങനെ വിളിക്കാതായപ്പോ ഈ സിക്ക് 1.5 ലക്ഷം രൂപ താഴ്ത്തിയിട്ട് ചിട്ടി കിട്ടി. അങ്ങനെ 10 ലക്ഷത്തിന്ന് 1.5 ലക്ഷം പോയി കഴിഞ്ഞാൽ പിന്നെ 8,50,000 രൂപയാണ് ഈ സിക്ക് കിട്ടിയത്. അതായത് ഈ സെക്കൻഡ് ഓപ്ഷനിൽ 3 ലക്ഷം രൂപ തന്നിട്ടെന്ന് ചിട്ടി പോയത്. അതേ സ്ഥാനത്ത് തേർഡ് ഓപ്ഷനിൽ വന്നിട്ട് 8.5 ലക്ഷം രൂപയ്ക്ക് ഈ സിക്ക് ചിട്ടി കിട്ടി. ഒരൊറ്റ മാസം കൊണ്ട് 1.5 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയത്. അതേ സ്ഥാനത്ത് ഈ സെക്കൻഡിൽ തന്നെ ഈ സിക്ക് നറുക്കെടുപ്പിൽ കിട്ടിയതെങ്കിൽ അദ്ദേഹത്തിന്റെ 1.5 ലക്ഷം രൂപ പോയി അല്ലെ? ഇതാണ് ചിട്ടിയിൽ നടക്കുന്ന ചെറിയൊരു ട്രിക്ക്. കാരണം എല്ലാ ചിട്ടിയിലും ഇതേപോലെയാണ് നടക്കുന്നത്. അങ്ങനെ 8.5 ലക്ഷം രൂപ 8.5 ലക്ഷം രൂപ അദ്ദേഹത്തിന് കിട്ടി. അപ്പൊ ഈ 1.5 ലക്ഷം രൂപ താത്തി വിളിച്ചത്. ഈ 1.5 ലക്ഷം രൂപയിൽ നിന്ന് 50,000 രൂപ KSFEയുടെ കമ്മീഷനാണ്. അത് കുറച്ച് ബാക്കി 1 ലക്ഷം രൂപ. ആ 1 ലക്ഷം രൂപ 40 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് കിഴിവ് അവർക്ക് 2,500 വരുന്നത്. അപ്പോ ഫോർത്ത് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് അവര് അതായത് 22,500. അതായത് ഫോർത്ത് ഇൻസ്റ്റാൾമെന്റില് ആകെ 2,500 രൂപയെ കിഴിവുള്ളൂ. അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അടവ്, അതായത് കൂടുതൽ സംഖ്യ കിട്ടിയപ്പോ നമ്മൾക്ക് അടയ്ക്കേണ്ട സംഖ്യ കൂടുതലായി. അത് വിളിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ കിട്ടും, പക്ഷെ നമ്മൾ അടയ്ക്കേണ്ട സംഖ്യ അതുപോലെ കൂടും. അപ്പൊ വിളിക്കുന്ന ആൾക്കാർക്ക് സംഖ്യ കുറയും തോറും നമുക്ക് കിഴിവ് കിട്ടുന്ന സംഖ്യ കൂടുതൽ കിട്ടും. അതായത് 3 ലക്ഷത്തിന് വിളിക്കുമ്പോൾ 6,250 രൂപ കിട്ടിയത് 8.5 ലക്ഷം രൂപയൊക്കെ വെറും 2,500 രൂപയാണ് നമുക്ക് കിഴിവ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കിഴിവ് കിട്ടുന്നത് കുറയും തോറും, അതായത് നമുക്ക് അടയ്ക്കുന്ന സംഖ്യ കൂടും തോറും നമുക്ക് ഈ ചിട്ടി ലേലത്തിൽ വിളിക്കുന്ന സംഖ്യ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ഒരു പരിധിയിൽ വരെ നമ്മൾക്ക് നഷ്ടം ഒഴിവാക്കിക്കൊണ്ട് ചിട്ടി വിളിക്കുകയും നമ്മുടെ ഭാവി കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെയാണ് എല്ലാ ചിട്ടികളും നടക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഏതൊരു ചിട്ടിയിൽ ചേർന്നാലും ആ ചിട്ടി കൃത്യമായിട്ട് KSFEയിൽ വന്ന് വിളിക്കുന്ന സമയത്ത് ജസ്റ്റ് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ വന്ന് ചിട്ടി വിളിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വിളിക്കുക. കാരണം നമ്മൾ അമിതാവേശം, അപ്പോഴത്തെ വിളിക്കനുസരിച്ച് അമിതാവേശത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിട്ടിയിൽ ലക്ഷങ്ങളുടെ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നഷ്ടം വരുന്ന സമയത്ത് നിങ്ങൾ പറയുന്നത് KSFിനെയാണ് കുറ്റം പറയുക, KSFിൽ ചിട്ടി ചേർന്നു, KSF നഷ്ടമാണ് ചേരുന്നത്, അങ്ങനെ KSFിനെയാണ് കുറ്റം പറയുക. പക്ഷെ കാരണം ഇദ്ദേഹം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കിഴിവ് വന്നിട്ട് നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് ഈ 40 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് തരുന്നത്. KSFയുടെ കമ്മീഷൻ മാത്രം 50,000 രൂപ, അത് 10 ലക്ഷത്തിന് 50,000 രൂപ KSF എടുക്കും. ബാക്കിയുള്ള സംഖ്യ നിങ്ങൾക്ക് കിഴിവായിട്ട് അപ്പം തന്നെ വീതിച്ച് തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം എപ്പോഴും ചിട്ടി ചേർന്ന്, ഏത് ചിട്ടി ചേർന്നാലും ഇതുപോലെ മനസ്സിലാക്കി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമില്ലാതെ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.